നമസ്കാരം കൂട്ടുകാരെ, താലൂക്ക് തല വനിതാ വായനാ മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകമായ ഒറ്റ നിറമുള്ള മഴവില്ലാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. വി.കെ. മധു സാർ എഴുതിയ പുസ്തകമാണ്. അതിലെ ആദ്യത്തെ ലേഖനം കുറച്ച് ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ്. കറുത്ത കാഴ്ചകളാണ് ഇന്ന് വായിക്കുന്നത്. കറുത്ത മനുഷ്യരോടുള്ള വിവേചനത്തിനും വിമോചന പോരാട്ടങ്ങൾക്കും ലോകചരിത്രത്തോളം പഴക്കമുണ്ട്. മനുഷ്യവിരുദ്ധമായ ഈ ആശയത്തിന്റെ ഊർജ്ജസ്രോതസ്സായ സാമൂഹിക ഘടകങ്ങൾ വ്യത്യസ്തമായ തലങ്ങളിൽ ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മനുഷ്യാന്തസ്സ്, സാമൂഹിക നീതി, സ്വാതന്ത്ര്യം, തുല്യത തുടങ്ങിയ മാനവിക മൂല്യങ്ങളാണ് ആധുനിക ലോകം മുന്നോട്ട് വയ്ക്കുന്നത്. നവോത്ഥാനവും സാക്ഷരതയും ജനകീയ പ്രസ്ഥാനങ്ങളുടെ പോരാട്ടങ്ങളും കൊണ്ട് പ്രബുദ്ധത നേടിയ ചരിത്രമാണ് കേരളത്തിന്റേത്. തുറന്നുവിട്ട ഭൂതത്തെപ്പോലെ കാലത്തിന്റെ നിലവറകളിൽ നിന്നും വീണ്ടും പ്രാകൃതമായ ആശയങ്ങൾ പുറത്തു ചാടുകയാണ്. ജാതിയെയും നിറത്തെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിവേചനങ്ങൾ കേരളീയ സമൂഹത്തിലും വേറിട്ട് പോയിട്ടില്ലെന്ന് സമീപകാലത്തെ ചില സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നു. വിദ്വേഷത്തിന്റെ ആശയശാസ്ത്രങ്ങളെക്കുറിച്ച് പുതുവായന ആവശ്യമായി വരുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. കലാവതരണങ്ങൾക്ക് പോലും വിവേചനം നേരിടേണ്ടി വരുന്ന കലാകാരികളുടെയും കലാകാരന്മാരുടെയും എണ്ണവും വർത്തമാന കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിൽ വിവേചനത്തിന്റെ അടരുകൾ ബഹുമുഖവും സങ്കീർണവുമായിരുന്നു. അതിൽ കുപ്രസിദ്ധമായതും പുരാതന നാഗരികതകൾ മുതൽ ആധുനിക സമൂഹങ്ങൾ വരെ നിലനിൽക്കുന്നതുമായ ഒന്നാണ് തൊലിനിറത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിവേചനം. തൊലിനിറത്തിലുള്ള വ്യത്യാസങ്ങൾ കൂടുതൽ സ്പഷ്ടവും പ്രകടവുമായതിനാൽ അത്തരം തരംതിരിവും ഭേദഭാവവും അതിന്റെ പേരിലുള്ള അടിച്ചമർത്തലുകളും പുരാതന കാലം മുതൽ തന്നെ ആരംഭിച്ചു എന്ന് വേണം കരുതാൻ. നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഇത്തരം സന്ദർഭങ്ങൾ അനവധിയാണ്. മോക്ഷപ്രാപ്തിക്ക് വേണ്ടി തപസ്സനുഷ്ഠിച്ചതിന്റെ പേരിലാണ് ശംബുകനെന്ന ശൂദ്രമുനി വധിക്കപ്പെട്ടത്. വംശീയമായ തിരസ്കാരത്തെ മറികടന്ന് വിദ്യ സ്വായത്തമാക്കിയ ഏകലവ്യന് ഗുരുദക്ഷിണയായി സമർപ്പിക്കേണ്ടി വന്നത് അസ്ത്രപ്രയോഗത്തിന് അനിവാര്യമായ പെരുവിരലാണ്. ജാതിശ്രേണിയിലെ മേലാളവർഗം നീചജന്മങ്ങളായി മാത്രം പരിഗണിച്ചിരുന്ന കറുത്ത മനുഷ്യർക്ക് അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകൾ എത്രയോ അധികമാണ്. ഭൗതികമായ പല കാരണങ്ങളും കൊണ്ട് ചില തൊലിനിറങ്ങൾ അനുഗുണമായും മറ്റു ചിലവ അനഭിലഷണീയമായും കാണുന്ന പ്രവണത പല ദേശങ്ങളിലും പല കാലങ്ങളിലും ഉണ്ടായിവന്നു. ഇന്ത്യയിൽ അതിന്റെ ചാലകശക്തിയായി വർത്തിച്ചത് ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായ ജാതിവ്യവസ്ഥയാണ്. അത്തരം വിവേചനങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ അവയുടെ ഉത്ഭവം, പരിണാമം, പ്രകടഭാവങ്ങൾ എന്നിവ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. വംശീയതയുടെയും വർണ്ണവിവേചനത്തിന്റെയും പരസ്പരബന്ധിതമായ ആശയങ്ങളെ അവയ്ക്ക് നിദാനമായ സാമൂഹിക സാഹചര്യങ്ങളിലൂടെയാണ് നോക്കിക്കാണേണ്ടത്. മനുഷ്യരാശിയുടെ പ്രയാണത്തിൽ കളങ്കം വീഴ്ത്തിയ ഈ അനീതിയുടെ അവശേഷിപ്പുകൾ തുടച്ചുനീക്കുന്നതിന് ഈ തിരിച്ചറിവ് അനിവാര്യമാണ്. തൊലിനിറത്തെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനത്തിന്റെ ആഴം മനസ്സിലാക്കാൻ വംശീയതയും വർണ്ണവിവേചനവും തമ്മിൽ വേർതിരിച്ചറിയേണ്ടതുണ്ട്.
പലപ്പോഴും ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടാറുണ്ടെങ്കിലും ഈ പദങ്ങൾക്ക് വ്യതിരിക്തവും എന്നാൽ പരസ്പരബന്ധിതവുമായ അർത്ഥതലങ്ങളുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ട വംശങ്ങളുടെ വ്യവസ്ഥാപരമായ അടിച്ചമർത്തലിൽ വേരൂന്നിയ വംശീയത, ഒരു വംശത്തിനുമേൽ മറ്റൊരു വംശത്തിന്റെ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ ആധിപത്യം എന്ന നിലയിലാണ് വളർന്നുവന്നത്. തൊലിനിറത്തിനപ്പുറമുള്ള വിവേചനവ്യവസ്ഥയും അധികാരരൂപവുമായി അത് മാറുന്നു. മറുവശത്ത് ഒരേ സമുദായത്തിനുള്ളിലോ വംശത്തിനുള്ളിലോ പോലും വർണ്ണവാദം പ്രവർത്തിക്കുന്നുണ്ടെന്നും കാണാം. ഇരുണ്ട നിറങ്ങളേക്കാൾ വെളുത്ത ചർമ്മത്തിന് മുൻഗണന ലഭിക്കുന്നതും നിറത്തെ അടിസ്ഥാനപ്പെടുത്തിയ വിലക്ഷണമായ സൗന്ദര്യബോധവും ചേർന്നാണിവിടെ സാമൂഹികശ്രേണികളെ രൂപപ്പെടുത്തുന്നത്. വർണ്ണവാദത്തിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക മാനങ്ങൾ നിരാകരിക്കാനാവില്ല. ഈ വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ടു മാത്രമേ ലോകമെമ്പാടുമുള്ള സമൂഹങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന വിവേചനങ്ങളുടെ സങ്കീർണ്ണമായ ആശയശാസ്ത്രങ്ങളെ വിലയിരുത്താനാകൂ. പുരാതനകാലത്തെ നാഗരികതകളുടെ ഉയർച്ചയ്ക്കൊപ്പം തന്നെ വംശീയതയുടെയും ഉത്ഭവം കണ്ടെത്താനാകും. നാഗരികതകൾ പരിണമിച്ചതിനൊപ്പം അതാതു കാലങ്ങളിലെ ഭൗതികസാഹചര്യങ്ങൾക്ക് സമാന്തരമായി ചൂഷകവ്യവസ്ഥകളും വളർന്നുവന്നു. പിൽക്കാലത്ത് അധിനിവേശത്തിന്റെയും കോളനിവൽക്കരണത്തിന്റെയും കാലഘട്ടത്തിൽ വംശീയാധിപത്യത്തെ ആഗോള അധികാരഘടനയുടെ അടിസ്ഥാനമായി സ്ഥാപിക്കാൻ വെള്ളക്കാർക്കായി. ശാസ്ത്ര-സാങ്കേതിക രംഗത്തും പടക്കോപ്പുകൾ ആധുനീകരിക്കുന്നതിലും തങ്ങൾക്കുണ്ടായ മുന്നേറ്റത്തിന്റെ ആനുകൂല്യത്തിൽ മറ്റു ലോകങ്ങളെയും ജനങ്ങളെയും കീഴടക്കാൻ യൂറോപ്യന്മാർ ഇറങ്ങിത്തിരിച്ചു. വെളുത്ത ചർമ്മത്തിൽ നിന്നും വിഭിന്നമായ തൊലിനിറമുള്ള മനുഷ്യരെയൊന്നും സഹജീവിയായിപ്പോലും വെള്ളക്കാർ കണക്കാക്കിയില്ല. മറ്റു ജനതകളെ അടക്കിഭരിക്കാനും ഇഷ്ടാനുസരണം ഉപയോഗിക്കാനുമുള്ള ജന്മസിദ്ധമായ അവകാശമുണ്ടെന്ന ധാർഷ്ട്യമാണ് അവരെ നയിച്ചത്. അധ്വാനത്തെ ചൂഷണം ചെയ്തുകൊണ്ടും തദ്ദേശീയ സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ടുമാണ് വെള്ളക്കാർ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചത്. തദ്ദേശീയ ജനതയെ അടിമകളാക്കിയും കൂലിക്കാരാക്കിയും ആവശ്യാനുസരണം പണിയെടുപ്പിക്കാൻ മറ്റു ദേശങ്ങളിലേക്ക് കടത്തിയുമെല്ലാം വംശീയാധിപത്യം ലോകമാകെ വ്യാപിപ്പിച്ചു. സാമ്പത്തിക ചൂഷണത്തിനുവേണ്ടിയുള്ള രാഷ്ട്രീയരൂപമായി വർണ്ണഭേദത്തെ ഉപയോഗിക്കുകയായിരുന്നു. ഇത്തരം കൊടിയ അടിച്ചമർത്തലിനും അടിമത്തത്തിനുമെതിരായ പ്രതിരോധത്തിന്റെ സ്വരങ്ങളും പുരാതനകാലം മുതൽ തന്നെ ഉയർന്നുകേട്ടിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടതാണ് BC ഒന്നാം നൂറ്റാണ്ടിൽ റോമൻ റിപ്പബ്ലിക്കിനെതിരെ മഹത്തായ കലാപത്തിനു നേതൃത്വം നൽകിയ സ്പാർട്ടക്കസിന്റെ ഇതിഹാസം. ഇതിനെ അധികരിച്ച് ഒട്ടേറെ സാഹിത്യസൃഷ്ടികളും പിൽക്കാലത്തുണ്ടായി. അടിമത്തത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും ചങ്ങലകൾ തച്ചുടയ്ക്കുന്ന ഏവർക്കും പ്രചോദനം നൽകിയ വീരചരിത്രമാണ് ഈ ധീരയോദ്ധാവിന്റേത്. പാർശ്വവൽകൃത സമൂഹങ്ങൾ അനീതിക്കെതിരായ വിമോചനപോരാട്ടങ്ങളിൽ അണിനിരന്നപ്പോൾ സമാനമായ വിധത്തിലുള്ള കലാപങ്ങൾ ഉയർന്നുവന്നു. നീതിയുടെ കണികകൾ പോലും ചൂഷകവർഗത്തിന്റെ ദയവായ്പിൽ തങ്ങൾക്കു ലഭിക്കില്ല എന്നുറപ്പായിരുന്നതിനാൽ പോരാട്ടം മാത്രമായിരുന്നു അവരുടെ മുന്നിൽ അവശേഷിച്ച രക്ഷാമാർഗം. പുരാതന ഈജിപ്തിലെ എഗ്രിഗർ മുതൽ പുരാതന ഈജിപ്തിലെ ലിഖിതങ്ങൾ മുതൽ ചൈനീസ് രാജവംശങ്ങളുടെ ചരിത്രം വരെ തൊലിനിറത്തെ അടിസ്ഥാനമാക്കിയ വിവേചനത്തിനെതിരെ ചെറുത്തുനിൽപ്പിന്റെ ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. ഇത് മനുഷ്യാന്തസ്സിനായുള്ള പോരാട്ടങ്ങളുടെ സാർവത്രികതയെയും സ്വാതന്ത്ര്യത്തിനായുള്ള സഹജമായ ആഗ്രഹത്തെയും അടിവരയിടുന്നു. ഈ ആദ്യകാല പ്രസ്ഥാനങ്ങൾ കാലക്രമേണ അടിച്ചമർത്തപ്പെട്ടെങ്കിലും സമത്വത്തിനായുള്ള നിലയ്ക്കാത്ത പോരാട്ടത്തിൽ പ്രതീക്ഷയുടെ വഴിവിളക്കുകളായി മാറുകയായിരുന്നു. ചരിത്രത്തിന്റെ പ്രയാണത്തിൽ ആധുനിക കാലഘട്ടത്തിലും വർണ്ണവിവേചന വിരുദ്ധ പ്രസ്ഥാനങ്ങളുടെയും വംശീയതയ്ക്കെതിരായ ആഗോള പ്രതിരോധത്തിന്റെയും ശക്തമായ ധാരകൾ കാണാം. ഇന്ന് നാം അനുഭവിക്കുന്ന സാമൂഹിക നീതിയുടെയും സമത്വത്തിന്റെയും അടിത്തറ രൂപപ്പെടുന്നതിൽ അവയുടെ പങ്ക് നിസ്തുലമാണ്. അമേരിക്കയിലെ പൗരാവകാശ സമരങ്ങൾ മുതൽ ആഫ്രിക്കയിലെ കൊളോണിയലിസത്തിനും വെള്ളക്കാരുടെ ആധിപത്യത്തിനുമെതിരായ പോരാട്ടം വരെ ചരിത്രത്തിൽ സ്വയം രേഖപ്പെടുത്തിയ പോരാളികളും മുന്നേറ്റങ്ങളും അനവധിയാണ്. ചൂഷക വ്യവസ്ഥിതിയെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിനും മനുഷ്യാന്തസ്സിനുമായുള്ള കാലാതീതമായ സമരത്തിന്റെ തീനാമ്പുകൾ വർത്തമാനകാലത്തും കത്തിനിൽക്കുന്നത് കാണാം. ആധുനിക ചരിത്രത്തിൽ വംശീയതയ്ക്കെതിരായ ചെറുത്തുനിൽപ്പിലെ സുപ്രധാന അധ്യായമാണ് അമേരിക്കയിലെ പൗരാവകാശ പ്രസ്ഥാനം. 1863-ലാണ് എബ്രഹാം ലിങ്കന്റെ നേതൃത്വത്തിൽ അമേരിക്കയിൽ അടിമത്തം നിർത്തലാക്കിയ വിമോചന പ്രഖ്യാപനമുണ്ടാകുന്നത്. എന്നിട്ടും വർണ്ണവെറിയുടെ പാരമ്പര്യം തുടച്ചുനീക്കാനായില്ല. അതിനകം സമൂഹഘടനയിൽ ആഴത്തിൽ വേരൂന്നിയിരുന്ന വംശീയത അധികാരപദവിയിലൂടെയും സാമ്പത്തികവും സാമൂഹികവുമായ കൊടിയ അസമത്വത്തിലൂടെയും നിർബാധം നിലകൊണ്ടു. ഒരു നൂറ്റാണ്ടിനു ശേഷവും അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരുടെ അവകാശങ്ങൾ സാമൂഹികമായി അംഗീകരിക്കപ്പെട്ടില്ല. ആഫ്രിക്കൻ അമേരിക്കക്കാർക്കെതിരെ വിവേചനത്തിന് നിയമപരമായ സാധുത പോലും നിലനിന്നിരുന്ന സാഹചര്യത്തിലാണ് 1950-കളിൽ പൗരാവകാശ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. വംശീയ സമത്വത്തിനായുള്ള പോരാട്ടത്തിലെ തിളങ്ങുന്ന ഒരു അധ്യായമായിരുന്നു അത്. മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ നേതൃത്വമായിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ കേന്ദ്രബിന്ദു. അദ്ദേഹത്തിന്റെ അഹിംസയിൽ അടിയുറച്ച സമരരീതിയും അനീതിയുടെ നിയമങ്ങൾ ലംഘിക്കാനുള്ള ആഹ്വാനവും മാറ്റത്തിന് ഉത്തേജനം നൽകി. രാജ്യതലസ്ഥാനമായ വാഷിങ്ടണിലേക്ക് നടന്ന പടുകൂറ്റൻ റാലിയിൽ പ്രക്ഷോഭകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് മാർട്ടിൻ ലൂഥർ കിങ് നടത്തിയ "എനിക്കൊരു സ്വപ്നമുണ്ട്" എന്ന് തുടങ്ങുന്ന പ്രസംഗം വിഖ്യാതമാണ്. ഭരണഘടന എല്ലാവർക്കും വാഗ്ദാനം ചെയ്യുന്ന പൗരാവകാശങ്ങൾ കറുത്ത വർഗ്ഗക്കാർക്ക് മാത്രം നിഷേധിക്കുന്നതിനെപ്പറ്റി അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: "നാളിതുവരെ തൊലിയുടെ നിറം മാത്രം നോക്കി പൗരന്മാർക്ക് അവകാശങ്ങൾ അനുവദിച്ചു നൽകുക വഴി അമേരിക്ക തന്റെ വിശുദ്ധമായ ധാർമ്മിക ബാധ്യതയുടെ കാര്യത്തിൽ വീഴ്ച വരുത്തി എന്നത് വ്യക്തമാണ്. ആ മഹത്തായ കടമ നിർവഹിക്കുന്നതിന് പകരം അമേരിക്കൻ ഭരണകൂടം നീഗ്രോ ജനതയ്ക്ക് നൽകിയത് ഒരു വണ്ടിച്ചെക്കാണ്. ആവശ്യത്തിന് ഫണ്ടില്ലെന്ന് രേഖപ്പെടുത്തി അത് മടങ്ങിവന്നിരിക്കുന്നു. എന്നാൽ നീതിയുടെ ബാങ്ക് പൊളിഞ്ഞിരിക്കുന്നുവെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. " ഈ മുന്നേറ്റത്തിന്റെ അലയൊലികൾ അമേരിക്കയുടെ അതിർത്തികൾക്കപ്പുറം പ്രതിധ്വനിച്ചു. നീതിക്കും അന്തസ്സിനുമായുള്ള പോരാട്ടത്തിന് അത് ഇന്നും തലമുറകളെ പ്രചോദിപ്പിക്കുന്നു. വംശീയതയ്ക്കെതിരായ ശക്തമായ ഉപകരണമായി മാർക്സിസത്തെ ഉപയോഗിച്ചുകൊണ്ട് ഫ്രെഡ് ഹാംപ്ടണെപ്പോലുള്ള അമേരിക്കൻ വിപ്ലവകാരികൾ ഉയർന്നുവന്നതും ഈ പശ്ചാത്തലത്തിലാണ്. വർഗ്ഗസമരത്തിന്റെ പൊതു ബാനറിനു കീഴിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെയെല്ലാം ഒന്നിപ്പിക്കാനുള്ള പരിശ്രമങ്ങളിലൂടെ ഹാംപ്ടൺ സാമ്രാജ്യത്വവും വംശീയതയും സാമ്പത്തിക ചൂഷണവും തമ്മിലുള്ള പരസ്പരബന്ധത്തെ വിശദീകരിച്ചു. ഇവയ്ക്കെതിരെ പൊരുതാൻ സന്നദ്ധരായ കേഡർമാരെ അണിനിരത്തിക്കൊണ്ട് രൂഢമൂലമായ വംശീയ മേധാവിത്വത്തിന്റെ ശ്രേണികളെ വെല്ലുവിളിച്ചു. ഇതുതന്നെയാണ് അമേരിക്കൻ ഭരണകൂടത്തെ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെയും ശത്രുവായി മുദ്രകുത്താൻ പ്രേരിപ്പിച്ചത്. വ്യാജ ഏറ്റുമുട്ടലെന്ന് പിന്നീട് തെളിഞ്ഞ ഒരു പോലീസ് ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ സഖാക്കളും രക്തസാക്ഷികളായി. 21 വയസ്സ് മാത്രമായിരുന്നു അപ്പോൾ ഹാംപ്ടണ് പ്രായം. അതേസമയം സാമ്രാജ്യത്വവും വെള്ളക്കാരുടെ മേധാവിത്വവും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കരിനിഴൽ വീഴ്ത്തി. കോളനിവാഴ്ചയുടെ ക്രൂരതകൾ ആഫ്രിക്കയുടെ ഹൃദയം തുരന്നു. മണ്ണിനെയും മനുഷ്യരെയും കൊള്ളയടിച്ചു. കേപ്ടൗണിന്റെ തീരം മുതൽ കെനിയയുടെ സമതലങ്ങൾ വരെ തദ്ദേശവാസികൾ അടിച്ചമർത്തലിന്റെ നുകം ചുമന്നു. അവരുടെ സംസ്കാരങ്ങളെ യൂറോപ്യൻ ശക്തികൾ തച്ചുതകർത്തു. വർണ്ണവിവേചനത്തിന്റെ തീച്ചൂളയിലായ ദക്ഷിണാഫ്രിക്കയിൽ അടിമത്തത്തിന്റെ ഇരുണ്ട നാളുകൾക്കു ശേഷം മറ്റെങ്ങും കാണാത്തത്ര രൂക്ഷമായ വംശീയ വേർതിരിവും അവകാശ നിഷേധവും സ്ഥാപനവൽക്കരിച്ചുകൊണ്ട് വെള്ളക്കാരുടെ പരമാധികാരം സ്ഥാപിക്കപ്പെട്ടു. നെൽസൺ മണ്ടേലയെപ്പോലുള്ള സ്വാതന്ത്ര്യസമര സേനാനികളുടെ അചഞ്ചലമായ പോരാട്ടവീറും നേതൃപാടവവുമാണ് അത്തരം സ്വേച്ഛാധിപത്യത്തിന് മുന്നിൽ ചെറുത്തുനിൽപ്പിന് വഴിയൊരുക്കിയത്. ആഫ്രിക്കൻ ജനത തുല്യ അവകാശങ്ങൾ അർഹിക്കുന്നു എന്ന് അവകാശപ്പെടുന്നത് തന്നെ പാതകമായിരുന്ന അക്കാലത്ത് അദ്ദേഹം തടവിലാക്കപ്പെട്ടു. ലോകമെങ്ങും വർണ്ണവിവേചന പോരാട്ടങ്ങളുടെ കരുത്തുറ്റ പ്രതീകമായി മണ്ടേല ഉയർന്നുവന്നു. നിഷേധവും അനുരഞ്ജനവും ഔചിത്യപൂർവം ഉപയോഗിക്കാനുള്ള തന്ത്രജ്ഞതയോടെയാണ് അദ്ദേഹം തന്റെ ജനതയെ നയിച്ചത്. ഗാന്ധിയൻ തത്ത്വങ്ങളിൽ നിന്നും സോഷ്യലിസ്റ്റ് പാഠങ്ങളിൽ നിന്നും ഒരുപോലെ പ്രചോദനം ഉൾക്കൊണ്ട മണ്ടേല വിഘടിതരായ ഒരു ജനതയെ നീതിയുടെയും സമത്വത്തിന്റെയും പോരാട്ടത്തിൽ ഒന്നിച്ച് അണിനിരത്തി. പിൽക്കാലത്ത് ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ പ്രസിഡന്റായ അദ്ദേഹം 1993-ൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരത്തിനും അർഹനായി. മാർട്ടിൻ ലൂതർ കിങ്ങും നെൽസൺ മണ്ടേലയും വർണ്ണവിവേചനത്തിനെതിരായ പോരാട്ടത്തിൽ അഹിംസയുടെ മാർഗമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ മാൽക്കം എക്സ് അഹിംസയുടെ ഈ ആഖ്യാനത്തെ വെല്ലുവിളിച്ചു. ഏതുവിധേനയും തങ്ങളുടെ അന്തസ്സും രാഷ്ട്രീയ കർത്തവ്യവും വീണ്ടെടുക്കാനാണ് അദ്ദേഹം തന്റെ അനുയായികളോട് ആഹ്വാനം ചെയ്തത്. തോമസ് സങ്കാരയാകട്ടെ മാർക്സിസത്തിന്റെയും പാൻ ആഫ്രിക്കനിസത്തിന്റെയും ആദർശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പശ്ചിമാഫ്രിക്കൻ രാഷ്ട്രമായ ബുർക്കിനാഫാസോയെ സാമൂഹികവും സാമ്പത്തികവുമായ പരിവർത്തനത്തിലേക്ക് നയിച്ചു. സാമ്രാജ്യത്തിന്റെയും ചൂഷണത്തിന്റെയും ചങ്ങലകളിൽ നിന്നും മുക്തമായ ഐക്യ ആഫ്രിക്കയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലുടനീളമുള്ള ആക്ടിവിസ്റ്റുകളുടെയും വിപ്ലവകാരികളുടെയും തലമുറകൾക്ക് ഇന്നും പ്രചോദനമാണ്. ദീർഘവീക്ഷണമുള്ള നേതാക്കളും പ്രസ്ഥാനങ്ങളുമാണ് ചെറുത്തുനിൽപ്പിന്റെ പടയണിക്ക് രൂപം നൽകിയത്. ഈ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കളുടെയുമെല്ലാം പൊതുസത്തയെന്തെന്നാൽ നീതിക്കും സമത്വത്തിനും വേണ്ടി പോരാടുന്ന എല്ലാവരോടും ഐക്യദാർഢ്യപ്പെടുക എന്നതാണ്. മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞതുപോലെ ഏതൊരിടത്തെ അനീതിയും എല്ലായിടത്തെയും നീതിക്ക് ഒരു ഭീഷണിയാണ്. എല്ലാവരും സ്വതന്ത്രരും തുല്യരും ഒരു ലോകം കെട്ടിപ്പടുക്കാനുള്ള അവരുടെ പ്രതിബദ്ധതയുമാണ് ഈ പ്രസ്ഥാനങ്ങളുടെ കാതൽ. വംശീയ വിവേചനത്തിന്റെയും അനീതിക്കെതിരായ ശക്തമായ പ്രതിരോധത്തിന്റെയും ഉദാഹരണങ്ങൾ കലാകായിക രംഗങ്ങളിലും കാണാം. ഐക്യത്തിന്റെയും ആവിഷ്കാരത്തിന്റെയും മേഖലകളായി കരുതപ്പെടുന്ന ഈ രംഗങ്ങളിലും വംശീയതയുടെ കറ കായികതാരങ്ങളും കലാകാരികളും കലാകാരന്മാരും അവരുടെ തൊലിനിറത്തിന്റെ അടിസ്ഥാനത്തിൽ വിവേചനം നേരിടുന്നു എന്നത് ഇന്നും പഴങ്കഥയല്ല. അമേരിക്കൻ ഗായകനും നടനും റഗ്ബി താരവും ആക്ടിവിസ്റ്റുമായ പോൾ റോബ്സണിന്റെ കഥ തന്നെ ഉദാഹരണം. സ്പോർട്സ് രംഗത്തെ വംശീയ പ്രതിബദ്ധതയോടുള്ള റോബ്സന്റെ എതിർപ്പ് സോഷ്യലിസവും പൗരാവകാശങ്ങൾക്കും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണവുമായി ചോർന്നുപോകുന്നതായിരുന്നു. അനിഷേധ്യമായ കഴിവുകളും സംഭാവനകളും ഉണ്ടായിരുന്നിട്ടും തന്റെ രാഷ്ട്രീയ സാമൂഹിക വീക്ഷണങ്ങളുടെ പേരിൽ മക്കാർത്തിയൻ കാലഘട്ടത്തിൽ അദ്ദേഹം പീഡനം നേരിട്ടു. അദ്ദേഹത്തെ കരിമ്പട്ടികയിൽപ്പെടുത്താനും യുഎസ് ഭരണകൂടം തയ്യാറായി. ഇത് അമേരിക്കൻ സമൂഹത്തിൽ വംശീയതയുടെ വ്യാപകമായ സ്വാധീനത്തിന്റെ തെളിവാണ്. വിഖ്യാത ബോക്സിങ് താരം മുഹമ്മദ് അലിയാകട്ടെ റിങ്ങിനുള്ളിലും പുറത്തും പാർശ്വവൽകൃത സമൂഹങ്ങളുടെ ആകെ പ്രത്യാശയുടെയും പ്രതീകമായി അചഞ്ചലം ഉയർന്നുനിന്നു. കറുത്തവന്റെ അഭിമാനബോധവും വംശീയ അനീതിക്കെതിരായ ഉറച്ച നിലപാടും അദ്ദേഹത്തെ വിവാദങ്ങളുടെ തോഴനാക്കി. അമേരിക്കയിലെ മാധ്യമങ്ങളുടെയും ഭരണവർഗത്തിന്റെയും വംശീയ താൽപര്യമാണ് ഈ വിവാദങ്ങളിൽ പ്രതിഫലിച്ചത്. എന്നിട്ടും മനസ്സാക്ഷിയുടെ അടിസ്ഥാനത്തിൽ വിയറ്റ്നാം യുദ്ധത്തിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചതിലൂടെ ബോക്സിങ് റിങ്ങിനുള്ളിൽ മാത്രമല്ല, പുറത്ത് സാമൂഹ്യനീതിയുടെ ചാമ്പ്യനായിക്കൂടി സ്വയം അടയാളപ്പെടുത്താൻ മുഹമ്മദാലിക്കായി. ഇതേപ്പറ്റി അദ്ദേഹം പറയുന്നതിങ്ങനെയാണ്: "ലോകമെമ്പാടുമുള്ള കറുത്ത ജനതയ്ക്കുമേൽ വെള്ളക്കാരായ യജമാനന്മാരുടെ ആധിപത്യം തുടരുന്നതിന് മാത്രമായി സ്വദേശത്തുനിന്നും 10,000 മൈലുകൾക്കകലെ പോയി മറ്റൊരു ദരിദ്രജനതയെ കൊല ചെയ്യാനും ചുട്ടെരിക്കാനും ഞാൻ തയ്യാറല്ല. " അതുപോലെ 1936-ലെ ബെർലിൻ ഒളിമ്പിക്സിലെ തന്റെ മിന്നുന്ന പ്രകടനത്തിലൂടെ അഡോൾഫ് ഹിറ്റ്ലറുടെ ആര്യമേധാവിത്വ സിദ്ധാന്തത്തിന് കനത്ത പ്രഹരമേൽപ്പിച്ച ജെസ്സി ഓവൻസ് ട്രാക്കിലും പുറത്തും വംശീയതയുടെ ഹർഡിലുകൾക്കു മീതെ കുതിച്ചു. ലോകവേദിയിലെ ഓവൻസിന്റെ വിജയങ്ങൾ വംശീയമേന്മ സിദ്ധാന്തങ്ങളെ വെല്ലുവിളിക്കുകയും വരും തലമുറകൾക്ക് ഊർജം പകരുകയും ചെയ്തു. കായികവേദികളിൽ കണ്ട വംശീയവിരുദ്ധ പ്രതിഷേധത്തിന്റെ ഉജ്ജ്വലമായ ഏടാണ് 1968-ലെ ഒളിമ്പിക്സിലെ ബ്ലാക്ക് പവർ സല്യൂട്ട്. അത്ലറ്റുകളായ ടോമി സ്മിത്തിന്റെയും ജോൺ കാർലോസിന്റെയും കറുത്ത കയ്യുറയിട്ട് ഉയർത്തിപ്പിടിച്ച മുഷ്ടികൾ സമത്വത്തിനും നീതിക്കും വേണ്ടിയുള്ള നിലയ്ക്കാത്ത പോരാട്ടത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്നു. മെഡൽ നൽകുന്ന ചടങ്ങിൽ ഒന്നാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ലഭിച്ച കറുത്ത വർഗക്കാരായ ഇരുവരും പ്രതിഷേധിക്കാൻ തീരുമാനിച്ചപ്പോൾ രണ്ടാം സ്ഥാനക്കാരനും വെളുത്ത വർഗക്കാരനുമായ പീറ്റർ നോർമൻ ഐക്യദാർഢ്യ ബാഡ്ജ് കുത്തി ഒപ്പം ചേർന്നു. തന്റെ കറുപ്പിനെയും കരുത്തിനെയും ഒരുപോലെ ആഘോഷമാക്കുന്ന വനിതാ ടെന്നീസ് താരം സെറീന വില്യംസ് മുതൽ കറുത്തവർക്കെതിരായ പോലീസ് ക്രൂരതയ്ക്കെതിരായ കോളിൻ കെപ്പർനിക്കിന്റെ ധീരമായ നിലപാടുവരെ കായികതാരങ്ങളും കലാകാരന്മാരും വംശീയതയ്ക്കെതിരെ ശബ്ദമുയർത്താൻ അവരുടെ വേദികൾ ഉപയോഗിക്കുന്നത് തുടരുന്നു. സമീപകാലത്ത് ബ്രസീലിയൻ ഫുട്ബോൾ താരം വിനീഷ്യസിനെതിരായ വംശീയാധിക്ഷേപത്തെത്തുടർന്ന് ഫുട്ബോൾ ലോകം ഒന്നടങ്കം പ്രതിഷേധിച്ചത് നാം കണ്ടു. അമേരിക്കയിലെ കറുത്ത വർഗക്കാരൻ ജോർജ് ഫ്ലോയ്ഡിന്റെ പോലീസ് കൊലയിൽ പ്രതിഷേധിച്ച ബ്ലാക്ക് ലൈവ്സ് മാറ്റർ മുന്നേറ്റത്തിന് കായികരംഗത്ത് ലഭിച്ച സ്വീകാര്യതയും ഐക്യദാർഢ്യവും ശ്രദ്ധേയമാണ്. ഇന്ത്യയിലെ കാര്യമെടുത്താൽ ഇന്ത്യൻ സ്വാതന്ത്ര്യസമരം തന്നെ ഒരർഥത്തിൽ വംശീയ മേധാവിത്വത്തിനെതിരായ പോരാട്ടം കൂടിയാണ്. ബ്രിട്ടീഷ് കോളനിവാഴ്ചയുടെ ഒരു തട്ട് സാമ്രാജ്യത്വ ചൂഷണമാണെങ്കിൽ മറുതട്ട് വെള്ളക്കാരുടെ വംശീയാധിപത്യ മനോഭാവമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യപ്രസ്ഥാനത്തിന്റെ അനിഷേധ്യ നേതാവായ മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള രംഗപ്രവേശം പോലും വംശീയ വിവേചനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
ദക്ഷിണാഫ്രിക്കയിലെ പ്രവാസകാലത്ത് ട്രെയിനിൽ വെള്ളക്കാരിൽ നിന്ന് നേരിട്ട വർണ്ണവിവേചനമാണ് രണ്ടാംകിട പരിഗണന മാത്രം ലഭിക്കുന്ന ഇന്ത്യൻ ജനതയുടെ ദുരവസ്ഥയെപ്പറ്റി അദ്ദേഹത്തെ ബോധവാനാക്കിയതും പിൽക്കാലത്ത് ബ്രിട്ടനെതിരായ പോരാട്ടത്തിന് അദ്ദേഹത്തിന് ഊർജം പകർന്നതും. ചാതുർവർണ്യത്തിന്റെ അടിത്തറയിൽ വാർത്തെടുക്കപ്പെട്ട ജാതിശ്രേണിയാണ് ഭാരതത്തിൽ വർണ്ണത്തിന്റെയും വംശത്തിന്റെയും പേരിലുള്ള വിവേചനങ്ങൾക്കും വിദ്വേഷത്തിനുമുള്ള ഉപാധിയായി പ്രവർത്തിച്ചത്. ഗാന്ധിജിയുടെ ജീവിതത്തിലെ സുപ്രധാനമായ മറ്റൊരു സന്ദർഭം പരിശോധിക്കാം. വൈക്കം സത്യാഗ്രഹവേളയിൽ സ്ഥലം സന്ദർശിച്ച ഗാന്ധി ക്ഷേത്രഭരണത്തിന്റെ മുഖ്യ ചുമതലക്കാരനായ ഇണ്ടംതുരുത്തി നീലകണ്ഠൻ നമ്പൂതിരിപ്പാടുമായി ചർച്ച നടത്താൻ ആഗ്രഹിച്ചു. ആരെയും ചെന്ന് കാണുന്ന പതിവില്ലെന്നും കാണാൻ ആഗ്രഹമുള്ളവർക്ക് വന്നു കാണാമെന്നുമായിരുന്നു നമ്പൂതിരിയുടെ നിലപാട്. എല്ലാ വിഭാഗക്കാരെയും ക്ഷേത്രത്തിന്റെ സമീപത്തുകൂടി വഴി നടക്കാൻ അനുവദിക്കണമെന്ന അഭ്യർത്ഥനയുമായി ഇണ്ടംതുരുത്തി മുന്നിലെത്തിയ ഗാന്ധിയും അനുയായികളും അവർണരുമായുള്ള സമ്പർക്കത്തിൽ അയിത്തം തീണ്ടിയവരാണെന്ന് വിധിച്ച് നാലുകെട്ട് പ്രവേശിപ്പിച്ചില്ലെന്നും പൂമുഖത്ത് പ്രത്യേകം ഉമ്മറത്തിണ്ണ കെട്ടി ഒരുക്കിയ ഇരിപ്പിടത്തിലാണ് ഇവരെ ഇരുത്തിയതെന്നും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. സമവായ ചർച്ചയിൽ പ്രത്യേകിച്ച് തീർപ്പൊന്നുമായില്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണാധികാരികളുടെ വിവേചനത്തിനും അടിച്ചമർത്തലിനും ഇന്ത്യക്കാരാകെ വിധേയരായിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഇന്ത്യൻ സമൂഹത്തിനുള്ളിൽ ജാതി അടിസ്ഥാനമാക്കിയുള്ള വിവേചന ശ്രേണി അനുസ്യൂതം നിലകൊണ്ടു. ഈ രണ്ടുതരം വിവേചനങ്ങളുടെ തിക്താനുഭവം നേരിട്ടിട്ടും ജാതിവ്യവസ്ഥയുടെ സഹജമായ ചൂഷണ സ്വഭാവത്തെ ഗാന്ധി വേണ്ടവിധം മനസ്സിലാക്കിയില്ല എന്ന വിമർശനം ബി.ആർ. അംബേദ്കർ ഉൾപ്പെടെ പലരും ഉയർത്തിയിട്ടുണ്ട്. ഗാന്ധിയിലെ മനുഷ്യസ്നേഹി ദളിതരുടെയും മറ്റ് അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളുടെയും അവകാശങ്ങൾക്കും സാമൂഹ്യനീതിക്കും വേണ്ടി പ്രവർത്തിച്ചുവെങ്കിലും ജാതിവ്യവസ്ഥയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ബോധ്യം അവ്യക്തമായി തുടർന്നുവെന്ന് വേണം കരുതാൻ. ജാതിയെന്ന ആശയവും ഭൗതിക യാഥാർത്ഥ്യവും അപ്പാടെ തുടച്ചു നീക്കപ്പെടണം എന്ന നിലപാടിലേക്കെത്തിച്ചേരാൻ അടിയുറച്ച സനാതന വിശ്വാസിയായിരുന്ന അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്ന വിമർശനം ഇന്നും പ്രസക്തമാണ്. കുലത്തൊഴിലിലും ജന്മഗോത്രത്തിലും അധിഷ്ഠിതമായ വർണ്ണാശ്രമധർമ്മത്തിലുള്ള ഗാന്ധിയുടെ വിശ്വാസമാണിവിടെ വിലങ്ങുതടിയായതെന്നാണ് പ്രബലമായൊരു വാദം. ഇവിടെയാണ് ജാതിവിവേചനത്തിനെതിരെ മാത്രമല്ല ജാതിവ്യവസ്ഥയെ തന്നെ ഉന്മൂലനം ചെയ്യാൻ ആഹ്വാനം ചെയ്ത മഹാനായ ഡോക്ടർ ബി.ആർ. അംബേദ്കറിന്റെ പ്രസക്തി. ജാതിക്കെതിരായ പോരാട്ടം പോലത്തെ സിദ്ധാന്തത്തിനും പ്രയോഗത്തിനും നിസ്തുലമായ സംഭാവനകളാണ് അംബേദ്കർ നൽകിയത്. നമ്മുടെ ഭരണഘടനയെ വർണ്ണാശ്രമധർമ്മത്തിൽ നിന്ന് പൂർണ്ണമായും വിമുക്തമാക്കി നിർത്താനും ഇന്ത്യയെ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമായി നിർവചിക്കാനും അദ്ദേഹം നൽകിയ സംഭാവന ചെറുതല്ല. ജാതീയമായ അതിക്രമങ്ങൾ ഏറ്റവും കൂടുതൽ അരങ്ങേറിയ സമൂഹമായിരുന്നല്ലോ കേരളം. അവർണരെന്ന് വിധിക്കപ്പെട്ടിരുന്ന വർഗം മണ്ണിൽ പണിയെടുത്തിരുന്ന കർഷകരോ തൊഴിലാളികളോ ദലിതരോ ആയിരുന്നു. വിയർപ്പൊഴുക്കി അധ്വാനിച്ച് സമ്പത്തുൽപ്പാദിപ്പിക്കുകയും സവർണ തമ്പുരാക്കന്മാരുടെ ഉപഭോഗതൃഷ്ണകളെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുകയെന്നതു മാത്രമായിരുന്നു അവരുടെ നിയോഗം. ജാതിശ്രേണിയിലെ കീഴാളരെ മനുഷ്യരായി പരിഗണിക്കാൻ പോലും വരേണ്യവർഗത്തിന്റെ അധികാരരൂപങ്ങൾ തയ്യാറായിരുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിൽ നിലനിന്നിരുന്ന അടിമക്കച്ചവടം. കറുപ്പിനോടുള്ള വെറുപ്പിന്റെ പരിസരങ്ങളിലാണ് അടിമവ്യവസായവും തഴച്ചുവളർന്നത്. ജാതിവ്യവസ്ഥയുടെ പേരിലുള്ള വേട്ടയാടലുകൾ അയിത്തത്തിന്റെയും അടിമത്തത്തിന്റെയും പ്രേരകശക്തിയായി മാറി. കീഴാള സമൂഹത്തിൽപ്പെട്ട അധ്വാനിക്കുന്ന മനുഷ്യരായിരുന്നു അടിമകളാക്കപ്പെട്ടവരിൽ ഭൂരിപക്ഷവും. ദളിതരും കുറ്റവാളികളുമായി മനുഷ്യക്കച്ചവടത്തിന്റെ ചരക്കുകൾ.
അടിമവ്യവസ്ഥയ്ക്കെതിരെ ലോകരാജ്യങ്ങളിലെ അധികാരരൂപങ്ങളുടെ ആവിർഭാവത്തോളം പഴക്കമുണ്ട്. 16-ാം നൂറ്റാണ്ടിനു ശേഷം കേരളത്തിന്റെ സാമൂഹിക ചരിത്രത്തിലും അടിമസമ്പ്രദായം ഒരു സാമൂഹിക സാമ്പത്തിക ക്രമം തന്നെയായിരുന്നു. കേരളത്തിന്റെ തുറമുഖങ്ങളിൽ നിന്ന് ഡച്ച്, ഫ്രഞ്ച് കമ്പനികൾ അടിമകളെ വിലയ്ക്ക് വാങ്ങി അവരുടെ ആഫ്രിക്കൻ കോളനികളിലേക്ക് കയറ്റി അയച്ചതിന്റെ ചരിത്രരേഖകളുണ്ട്. സ്ത്രീകളും കുട്ടികളും വലിയ തോതിൽ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. അടിമക്കച്ചവടത്തിനെതിരായ പ്രതിരോധങ്ങൾ 18-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലം മുതൽ ആരംഭിച്ചു. 1843-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യയിലും ആ വർഷം തന്നെ മലബാറിലും 1854-ൽ കൊച്ചിയിലും അടിമസമ്പ്രദായം നിർത്തലാക്കി. തിരുവിതാംകൂറിൽ 1812-ൽ റാണി ഗൗരി ലക്ഷ്മിഭായി അടിമക്കച്ചവടം നിരോധിച്ചു. കീഴാള വർഗത്തിന്റെ, പ്രത്യേകിച്ച് പുലയന്റെയും പറയന്റെയും അധ്വാനിക്കാൻ ആരോഗ്യമുള്ള ശരീരങ്ങളാണ് വിൽക്കപ്പെട്ടിരുന്നത്. ഇവർക്ക് സവർണജാതികളിൽ നിന്നും ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന അനുഭവങ്ങളും ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാം. നിറത്തിന്റെ പര്യായങ്ങൾക്കപ്പുറമുള്ള വ്യക്തിത്വവും മനുഷ്യാവകാശങ്ങളും ഇവർക്കാർക്കും പ്രാപ്യമായിരുന്നില്ല. ദളിതന്റെ മുഖത്തേക്ക് മൂത്രമൊഴിച്ച് രസിക്കുന്ന സവർണന്റെ ധാർഷ്ട്യവും ആൾക്കൂട്ടങ്ങൾക്കു മുന്നിൽ വിവസ്ത്രരാക്കി പീഡിപ്പിക്കപ്പെടുന്ന ദളിതരുടെ ദൃശ്യങ്ങളും ഇന്നും അപൂർവമല്ലാതായിരിക്കുന്നു. ചേരിയിലെ ദുരിതജീവിതങ്ങളെ മതിലുകെട്ടി മറച്ചും ദളിത് വേട്ടയ്ക്ക് ഇരയാകേണ്ടി വന്നതിലുള്ള ആത്മരോഷത്തിൽ ആത്മഹത്യ ചെയ്ത രോഹിത് വെമുല ദളിതനല്ല എന്ന ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയും സവർണാധികാരത്തിന്റെ പ്രതിരൂപമായ ഭരണകൂടം മേനി നടിക്കുന്നു. ഫ്യൂഡലിസത്തിന്റെ അച്ചിൽ വാർത്തെടുത്ത സാമൂഹികഘടനയ്ക്ക് ഒരു സാമ്പത്തിക അടിത്തറ കൂടി ഉണ്ടായിരുന്നുവെന്നത് പലപ്പോഴും വിസ്മരിക്കപ്പെടുന്നു. അധ്വാനിക്കുന്നവന്റെ നേരെയുള്ള നിർദ്ദയമായ ചൂഷണം. അതുകൊണ്ടുതന്നെ അത് കേവലമൊരു വർണവിവേചനമോ ജാതിപ്രശ്നമോ മാത്രമായി ഒതുങ്ങുന്നുമില്ല. വർഗപരമായ ഐക്യപ്പെടലുകളിലൂടെയും പോരാട്ടങ്ങളിലൂടെയും മാത്രമേ എല്ലാവിധ വിവേചനങ്ങളിൽ നിന്നുമുള്ള വിമോചനം സഫലമാവുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. അവർണരോടുള്ള അവജ്ഞ അടക്കിപ്പിടിച്ച് പുറത്തുചാടുന്നത് അവരൊക്കെ മറ്റുള്ളവർ ആണെന്നുള്ള ചിന്താഗതി അന്തർലീനമായി കിടക്കുന്നതുകൊണ്ടാണ്. കോർപ്പറേറ്റ് കമ്പോളങ്ങളിലെ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ തേച്ചു വെളുപ്പിച്ച തൊലിയുടെ അകമ്പടിയോടെ സുന്ദരികളും സുന്ദരന്മാരുമായി വിരാജിക്കുന്നവർക്ക് അധ്വാനം കൊണ്ട് കരിവാളിച്ചുപോയ കർഷകനും തൊഴിലാളിയുമൊക്കെ അശ്രീകരങ്ങളായി അനുഭവപ്പെടുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കടമ്മനിട്ടയുടെ കുറത്തിയെപ്പോലെ കുറുക്കിക്കൊള്ളുന്ന ചോദ്യങ്ങൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടുതിന്നുന്നോ? നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നോ? ഇവിടെ പ്രശ്നം കാഴ്ചകളുടേതല്ല, കാഴ്ചപ്പാടുകളുടേതാണ്. നന്ദി.